ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് എസ്ഡിപിഐ പിന്തുണ നൽകുന്നത് അപകടകരമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഭീകരവാദ പരിശീലനം സിദ്ധിച്ചവരാണ് യുഡിഎഫിന് പരസ്യ പിന്തുണ നൽകുന്നത്. രാഹുൽ ഗാന്ധിയും യുഡിഎഫ് നേതാക്കളും ഇത് പാർട്ടി നയമാണോ എന്ന് വ്യക്തമാക്കണമെന്നും കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.
ഭീകരവാദ പരിശീലനം വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം അവർക്ക് പരിശീലനം സിദ്ധിച്ചു എന്നാണ് എൻഐഎ കണ്ടെത്തിയിരിക്കുന്നത്. ആ ഭീകരവാദ സംഘടനയാണ് കോൺഗ്രസ് പാർട്ടിക്ക് യുഡിഎഫിന് ഇപ്പോൾ പരസ്യമായ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട്ടിലടക്കം പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ കാര്യത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധിക്കും യുഡിഎഫ് നേതാക്കൾക്കും ഇത് അവരുടെ നയം തന്നെയാണോ, പോപ്പുലർ ഫ്രണ്ടിന്റെ പിന്തുണ സ്വീകരിക്കാൻ അവർ തീരുമാനിച്ചോ ഇല്ലയോ എന്ന് ജനങ്ങളോട് വ്യക്തമാക്കണം.
അതിനിടെ കെ സുരേന്ദ്രന്റെ മറുപടിയുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തി. തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് എസ്ഡിപിഐയുടെ പിന്തുണ തേടിയിട്ടില്ലെന്ന് വി ഡി സതീശൻ പറഞ്ഞു. ആളുകൾ വോട്ട് ചെയ്യുന്നത് സ്വന്തം ഇഷ്ടപ്രകാരമാണെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ഞങ്ങൾ അവരുമായിട്ട് ഒരു ധാരണയും ഇല്ല. ഞങ്ങൾ അവരുമായിട്ട് സംസാരിച്ചിട്ടില്ല. ഞങ്ങൾ അവരുടെ പിന്തുണയെ ആവശ്യപ്പെട്ടിട്ടില്ല. അവർ പല ആളുകളും വന്ന് പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. പല കക്ഷികളും പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങൾ ആളുകൾ ഇൻഡിവിജ്വലായിട്ടാണ് വോട്ട് ചെയ്യണത്, അവരവരുടെ ഇഷ്ടപ്രകാരം. രഹസ്യ വോട്ടാണ്. ഇഷ്ടമുള്ളവർ വോട്ട് ചെയ്യട്ടെ.
എസ്ഡിപിഐ യുഡിഎഫിനെ സഹായിക്കുന്നത് എൽഡിഎഫിന് വെല്ലുവിളിയല്ലെന്ന് എ വിജയരാഘവൻ. ജയപരാജയം നിർണ്ണയിക്കുന്നതിൽ അവർക്ക് ഒരു പങ്കും വഹിക്കാനാകില്ലെന്നും വിജയരാഘവൻ പറഞ്ഞു.
അതൊരു വെല്ലുവിളിയാണോ? ഇതൊക്കെ സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പിൻ്റെ സന്ദർഭത്തിൽ ചില സംഘടനകൾ അവരുടെ നിലപാട് പ്രഖ്യാപിക്കും. ഇപ്പോൾ എസ്ഡിപിഐ നമ്മുടെ സമൂഹത്തിൽ നിർവഹിക്കുന്ന രാഷ്ട്രീയ ധർമ്മം പ്രതിലോമപരമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ അവരുടെ ഒരു കാഴ്ചപ്പാടിൽ യുഡിഎഫിന് പിന്തുണ കൊടുത്തിരിക്കുകയാണ്. എസ്ഡിപിഐയുടെ പിന്തുണ പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ജയാപജയങ്ങളെ നിർണ്ണയിക്കുന്ന ഒരു പ്രധാന ഘടകമല്ല. അപ്പോൾ ആ നിലയിൽ ഞങ്ങളതിനെ കാണുന്നത്.
എന്നാൽ ആരുടെയും വോട്ട് വേണ്ട എന്ന് പറയില്ല എന്നായിരുന്നു ആർഎസ്പി നേതാവ് ഷിബു ബേബി ജോണിന്റെ പ്രതികരണം. അജീഷ് ജയകുമാർ തിരുവനന്തപുരത്ത് നിന്ന് മറ്റു വിവരങ്ങൾ നൽകും. അജീഷ്, ഇതിൽ എസ്ഡിപിഐ പിന്തുണ അത് യുഡിഎഫിന് പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ ഒരു വിവാദം രൂപപ്പെട്ടു വരുന്നു. ബിജെപി അത് കോൺഗ്രസിനെ ആക്രമിക്കാനുള്ള ഒരു ആയുധമാക്കുകയാണ്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കാണ് എസ്ഡിപിഐ പിന്തുണ എന്ന് കെ സുരേന്ദ്രൻ പറയുന്നത് ഇത് ദേശീയ തലത്തിൽ കൂടി ശ്രദ്ധയാകുന്നെങ്കിൽ ആയിക്കോട്ടെ എന്ന മട്ടിലാണ്. വി ഡി സതീശൻ പക്ഷേ ആ പിന്തുണ വേണ്ട എന്ന് പറയുന്നില്ല. അത് വ്യക്തിപരമായ തീരുമാനമാണ് വോട്ട് എന്ന് പറഞ്ഞൊഴിയുകയാണ്. എന്താണ് അക്കാര്യത്തിലെ കോൺഗ്രസിൽ നടക്കുന്ന ചർച്ചയുടെ ഒരു പൊതു സ്വഭാവം? ഇത് വരും ദിവസങ്ങളിൽ മറ്റു തരത്തിലൊക്കെ ബിജെപി ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. ഒരു പ്രതിരോധം ഉയർത്തുമോ കെപിസിസി?
വിജയകുമാർ, ഈ കേരളത്തിൽ ഒരു സീറ്റിൽ പോലും ഇതുവരയ്ക്കും ജയിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ പോലും നിർണായക ഒരു സ്വാധീന ശക്തി തന്നെയാണ് SDPI. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ 10 സീറ്റുകളിൽ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. 2014 സംസ്ഥാനത്തെ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും മത്സരിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ തിരുവനന്തപുരം, കോട്ടയം ഒഴികെയുള്ള മണ്ഡലങ്ങളിൽ ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും അവർ 10,000-ത്തിലധികം വോട്ടുകൾ നേടി. ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിയത് മലപ്പുറം ലോക്സഭാ തെരഞ്ഞെടുപ്പായിരുന്നു. അവിടെ 40,000-ത്തിലധികം വോട്ടുകളാണ് SDPI കരസ്ഥമാക്കിയത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഈ നെക്ക് ടു നെക്ക് ഫൈറ്റ് നടക്കുന്ന ചില മണ്ഡലങ്ങളിൽ, അതിൽ UDF ചെറിയ ഭൂരിപക്ഷത്തിൽ കഴിഞ്ഞ തവണ ജയിച്ചു കയറിയ മണ്ഡലങ്ങളിലൊക്കെ തന്നെ ഈ SDPIയുടെ വോട്ട് വളരെ നിർണായകമാണ്. അതുകൊണ്ട് തന്നെയാണ് SDPIയുടെ വോട്ട് വേണ്ട എന്ന് കോൺഗ്രസ് നേതാക്കൾ പരസ്യമായി തന്നെ പറയാത്തത്. പക്ഷേ ഈ SDPIയുടെ പിന്തുണ പരസ്യമായി സ്വീകരിക്കുകയാണെങ്കിൽ അത് BJP വലിയ രീതിയിൽ ദേശീയ തലത്തിൽ അത് രാഷ്ട്രീയ ചർച്ചയാക്കാൻ സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി വന്നപ്പോൾ മുതൽ തന്നെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ അത് മുസ്ലിം ലീഗിന്റെ കൊടി, അത് പാകിസ്ഥാന്റെ കൊടിയടക്കമെന്നുള്ള രീതിയിൽ വലിയ പ്രചാരണം നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ SDPI പരസ്യമായി ഈ പിന്തുണ പ്രഖ്യാപിച്ച ഒരു സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി SDPIയുടെ വോട്ട് വാങ്ങിയാണ് വിജയിക്കുന്നതടക്കമുള്ള പ്രചരണം BJP ഉന്നയിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇത് കരുതലോടെ തന്നെയാണ് UDF camp ഈ രാഷ്ട്രീയ സംഭവ വികാസത്തിൽ പ്രതികരണങ്ങൾ നടത്തുന്നത്. കാരണം അവർ പരസ്യമായി ആരുടെയും പിന്തുണ ചോദിച്ചിട്ടില്ല. പക്ഷേ ഓരോരുത്തർ ഓരോ രാഷ്ട്രീയ പാർട്ടികൾ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് അവരുടെ വ്യക്തിപരമായ തീരുമാനം. അതുകൊണ്ടാണ് അവർ പരസ്യമായി ഈ പിന്തുണ തള്ളാത്തതും. ആ ഒരു പ്രതികരണമാണ് ഇന്ന് UDF നേതാക്കളുടെ വാക്കിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. VD സതീശനും അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. SDPIയുടെ വോട്ട് വേണ്ട എന്ന് പരസ്യമായി പറയുന്നില്ല. ഷിബു ബേബി ജോണും അത്തരത്തിലുള്ളൊരു പ്രതികരണമാണ് നടത്തിയത്. പാലക്കാട് നമുക്കറിയാവുന്നതുപോലെ തന്നെ കഴിഞ്ഞ തവണ VK Sreekandan ചെറിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറിയ ഒരു മണ്ഡലമാണ്. കാലാകാലങ്ങളായി LDF ഭരിച്ചിരുന്നൊരു മണ്ഡലം. അവിടെ ഈ SDPIയുടെ 10,000-ത്തിലധികം വരുന്ന വോട്ട് സ്വാഭാവികമായിട്ടും LDFന് വലിയ വെല്ലുവിളി തന്നെയാണ്. ഇത് UDF ക്യാമ്പിലേക്ക് കൂട്ടത്തോടെ പോവുകയാണെങ്കിൽ A വിജയരാഘവന്റെ വിജയത്തെ തന്നെ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ആറ്റിങ്ങൽ മണ്ഡലത്തിലും അത് പ്രശ്നമാണ്.
ശരി അജീഷ്, എന്തായാലും അതിനോടനുബന്ധമായി ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതികരണം കൂടി ഇപ്പോൾ വരുന്നുണ്ട്. SDPI വർഗീയ പാർട്ടിയാണ് എന്ന് പറയാനില്ല എന്നാണ് രമേശ് ചെന്നിത്തല ഇപ്പോൾ പ്രതികരിച്ചത്. SDPI പിന്തുണയുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയും നടന്നിട്ടില്ല. തെരഞ്ഞെടുപ്പിൽ എല്ലാവരുടെയും വോട്ട് വേണം, ആരെയും സർട്ടിഫൈ ചെയ്യാനില്ല എന്നും അത് ജനം വിലയിരുത്തട്ടെ എന്നുമാണ് രമേശ് ചെന്നിത്തല എറണാകുളത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണം കൂടി വരുന്നുണ്ട്.